ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനും അതിൽ ഇരയായ അല്ലെങ്കിൽ ആ ആരോപണം ഉന്നയിച്ച പെൺകുട്ടിക്കും വേണ്ടിയിട്ടാണ്. ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. ഞാൻ ഒരുപാട് ചാനലുകൾ ഇങ്ങനെ വീക്ഷിക്കുകയായിരുന്നു. ഞാനതിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ചാനൽ ഏഷ്യാനെറ്റും മറുനാടൻ ചാനലുമാണ്. അതിനുശേഷം അധികം ചാനലുകൾ കാണുന്ന ആളല്ല. എന്നാലും അത്യാവശ്യം മൂന്നാലഞ്ച് ചാനലും കൂടി കാണാറുണ്ട്. പക്ഷേ എല്ലാ ചാനലുകളിലും വളരെ കാര്യമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. എന്തായാലും വിഷയം പെണ്ണാണ്, റീച്ച് കിട്ടാനായിട്ട് എല്ലാവർക്കും നല്ലൊരിതാണ്. ഞാനിത് വീഡിയോ ചെയ്യേണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ ഇപ്പോൾ പരാതിക്കാരിയായ പെൺകുട്ടി, അല്ലെങ്കിൽ ഇതിന് ആരോപണം ഉന്നയിച്ചു എന്ന് പറയുന്ന പെൺകുട്ടി പരാതിക്കാരി ആയിക്കോട്ടെ അല്ലെങ്കിൽ ആരോപിതയായിക്കോട്ടെ, ഏത് രീതിയിലായിക്കോട്ടെ, പക്ഷേ ഇവർക്കൊക്കെ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ട് എന്നത് വലിയൊരു സത്യമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇത്രയും വലിയൊരു തെറ്റ് സംഭവിക്കും എന്നൊരു വിശ്വാസവും എനിക്കില്ല. ഞാൻ 100% വിശ്വസിക്കുന്നത് സരിത കേസ് ഉണ്ടാക്കിയതുപോലെ ഉമ്മൻചാണ്ടി സാറിനെ ചതിച്ച് അത്രയും ഹീനമായ രീതിയിൽ ഒരു സുന്ദരിയായ പെണ്ണിനെ ഇറക്കി കളിച്ചത് ആരാണോ ചെയ്തത് ആരാണോ എന്നെല്ലാം നമുക്ക് നന്നായിട്ടറിയാം. അതുപോലെ ഉയർന്നു വരുന്നൊരു നേതാവാണ് ഈ പറഞ്ഞതുപോലെ ഭാവിയിൽ മുഖ്യമന്ത്രിയാവാൻ കഴിവുള്ള ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടം. എനിക്ക് വ്യക്തിപരമായിട്ട് രാഹുലിനെ അറിയില്ല, ഈ പരാതിക്കാരി അറിയില്ല. രണ്ടാളെയും ഞാൻ വളരെ ബഹുമാനത്തോടെയാണ് കാണുന്നത്. പക്ഷേ സ്ത്രീ എന്ന നിലയ്ക്കും പുരുഷൻ എന്ന നിലയ്ക്കും ഉണ്ടാകാവുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാരണം ഞാനും ഒരു ദാമ്പത്യ ജീവിതം നയിക്കുന്ന ആളാണ്. എനിക്കും ഒരുപാട് ലേഡീസ് ഫ്രണ്ട്സ് ഉണ്ട്, ആണുങ്ങളായിട്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഇതിൽ ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത് നമുക്ക് ഒരാളുടെ മനസ്സ് വായിക്കാൻ കഴിയില്ല. എൻ്റെ മനസ്സ് ഒരിക്കലും നിങ്ങൾക്ക് ആർക്കും വായിക്കാൻ കഴിയില്ല. എൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുടെ ആയിക്കോട്ടെ, എൻ്റെ ഭാര്യയുടെ ആയിക്കൊള്ളട്ടെ, എൻ്റെ സഹപ്രവർത്തകരുടെ ആയിക്കൊള്ളട്ടെ, എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളുടെയോ അല്ലെങ്കിൽ മറ്റു ആരുടെ ആയിക്കൊള്ളട്ടെ, നമുക്ക് ഒരാളുടെ മനസ്സിൻ്റെ ഉള്ളിലിരിപ്പ് വായിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പരാതി ആരോപിച്ച പെൺകുട്ടി പറയുന്നത് സത്യമാണോ നുണയാണോ എന്നുള്ളത് നമുക്കൊരിക്കലും മനസ്സ് വായിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. അതുപോലെ രാഹുൽ ഈ തെറ്റ് ചെയ്തിട്ടുണ്ടോ, രാഹുൽ മാങ്കൂട്ടം ഈ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും നമുക്ക് മനസ്സ് വായിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ എല്ലാ കേസിലും കേൾക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് കേസുകൾ പെൺവാണിഭ കേസുകൾ എന്ന് പറഞ്ഞുകൊണ്ടും പീഡന കേസുകൾ എന്ന് പറഞ്ഞുകൊണ്ടും കേൾക്കുമ്പോൾ അതിനും 2-3 വർഷത്തെ ശേഷങ്ങളുള്ള കേസുകളാണ് വരുന്നത്. ഇതിൽ ഞാൻ ഒറ്റ കാര്യത്തോട് മാത്രം യോജിക്കുന്നത്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കേസ് മാത്രം നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് നിയമപരമായിട്ട് പോസ്കോ കേസാണ്. അതുപോലെ തന്നെ കേസ് എടുക്കേണ്ട കാര്യമാണ്. അതിൽ നിരപരാധിയായ ആളാണെങ്കിൽ കോടതിയിൽ മാത്രമേ തെളിയിക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത കേസുകളൊക്കെ ഈ പറഞ്ഞതുപോലെ ആരോപിച്ച് ചില രാഷ്ട്രീയത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും മുതലെടുപ്പിൻ്റെ പേരിലോ ഒക്കെ വരുന്ന കേസുകളാകാനും സാധ്യതയുണ്ട്, ജെനുവിനായ കേസുകളാകാനും സാധ്യതയുണ്ട്. ഇതിലൊരു കാര്യം എന്ന് പറയുന്നത്, ഗർഭമുണ്ടായാൽ ഗർഭത്തിന് 10 മാസമാണ് നമ്മൾ ലോകത്തെല്ലായിടത്തുമുള്ള ഒരു കാലാവധി. 10 മാസം കഴിഞ്ഞാൽ പ്രസവിക്കണം. ആ കുഞ്ഞ് എവിടെയാണുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വോയിസ് ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് വിടുകയും പെൺകുട്ടിയുടെ വോയിസ് എഡിറ്റ് ചെയ്യുകയും ചെയ്ത റിപ്പോർട്ടുകളെല്ലാം നമ്മൾ കേട്ടതാണ്. വോയിസ് ഞാൻ കേട്ടതാണ്. പക്ഷേ എനിക്കൊരു സംശയം ചോദിക്കാനുള്ളത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വോയിസ് ഒറിജിനൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർമാർ ഈ എതിർ സൈഡിലിരിക്കുന്ന പെൺകുട്ടിയുടെ വോയിസ് എഡിറ്റ് ചെയ്താണ് നമ്മൾ കേട്ടത്. മറ്റൊരു സ്ത്രീയുടെ വോയിസാണ്, അത് ഒറിജിനലായിട്ട് നമുക്ക് പ്രദർശിപ്പിക്കാൻ പറ്റില്ല, അത് നൂലാമാലകളും റൂൾസുകളും കാര്യങ്ങളും നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നു. ഈ ഇങ്ങനെ ചെയ്തപ്പോൾ, ഈ എഡിറ്റ് ചെയ്തപ്പോൾ ഇതുപോലെ രാഹുലിൻ്റെ ശബ്ദവും എഡിറ്റ് ചെയ്തതല്ലെന്ന് തെളിയിക്കാൻ എന്തെങ്കിലും പ്രൂഫ് ഈ ചാനലുകൾ ആഘോഷിച്ചവർക്കോ, അല്ലെങ്കിൽ രാഹുലുമായി സംസാരിച്ചിട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും വിദഗ്ധമായ രീതിയിൽ ഈ വോയിസ് റെക്കോർഡിങ്, നിങ്ങൾക്ക് ലഭിച്ച വോയിസ് റെക്കോർഡിങ് നിങ്ങൾ ടെസ്റ്റിംഗ് നടത്തി, അല്ലെങ്കിൽ ഒരു നല്ല രീതിയിലുള്ള അതിനെപ്പറ്റി റിസർച്ച് നടത്തിയതിന് ശേഷം, അല്ലെങ്കിൽ എവിടെയെങ്കിലും സൗണ്ട് സിസ്റ്റത്തിൽ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ടെസ്റ്റിംഗ് നടത്തിയതിന് ശേഷമാണോ ഈ ചാനലുകാരെല്ലാം ഇതെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? ഗർഭത്തിൻ്റെ കാലാവധി 10 മാസമാകുമ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞത് പ്രകാരവും ഇപ്പോൾ കേൾക്കുന്ന പ്രകാരവും 2021 അതായത് 2-3 വർഷം മുമ്പാണ് കേസ് നടന്നത്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയെ ഇവിടെ കാണിക്കണ്ടേ? അല്ലെങ്കിൽ രാഹുൽ DNA ടെസ്റ്റിന് വിധേയമാകാൻ തയ്യാറാണെങ്കിൽ വിധേയമാകുക. എന്നിട്ട് അതിവേഗ കോടതി, ഇത് കോടതികളുടെ അപേക്ഷയാണ്, അതിവേഗ കോടതി വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. കാരണം ഒരു ചെറുപ്പക്കാരൻ്റെ ഭാവിയാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന് എന്താ സംഭവിച്ചത്? എത്രയോ വർഷം ആ കേസുമായി നടന്നു. അതുപോലെ ഇങ്ങനെയുള്ള കേസുകളുണ്ടായി മനുഷ്യനെ തേജോവധം ചെയ്ത് നശിപ്പിച്ച് കളയാമെന്ന് കരുതി വരുന്നവർക്ക് തിരിച്ചടി കൊടുക്കുക എന്ന രീതിയിൽ ഒരു അതിവേഗ കോടതി ഉണ്ടാക്കണം. ഈ അതിവേഗ കോടതി ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങനെയുള്ള കേസുകൾ ഇരു കൂട്ടരെയും ഇപ്പൊ ചൂടാറുന്നതിന് മുമ്പ് തന്നെ വിളിച്ചു വരുത്തി കോടതി അടച്ചിട്ട മുറിയിലോ കോടതിയുടെ സാന്നിധ്യത്തിലോ ഇതിന്റെ തെളിവുകൾ എടുക്കണം. അല്ലാതെ വർഷങ്ങൾ നീണ്ടുപോയി ഒരു ഭാവി നശിപ്പിച്ചതിന് ശേഷം ഇപ്പൊ സരിതയ്ക്ക് എന്താണ് ശിക്ഷ കൊടുത്തത്? സരിത കേസ് ഉന്നയിച്ചു, സരിതനെ കൊണ്ട് ആര് ചെയ്യിപ്പിച്ചു, എന്നിട്ട് ആർക്കാണ് ശിക്ഷ കിട്ടിയത്? ഇവിടെ ഒന്നും നിയമത്തിൽ ബലമില്ല എന്നത് തന്നെയാണ് ഇവിടെ സത്യാവസ്ഥ. അപ്പൊ ഇങ്ങനെയുള്ള കേസുകൾ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ചും ഒരു ആരോപണം വരുമ്പോൾ ആരോപണത്തിൽ കഴമ്പില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കഴമ്പുണ്ടാകട്ടെ ഒരു MLA-ക്കെതിരെ അല്ലെങ്കിൽ ഇങ്ങനെ അറിയപ്പെടുന്ന വലിയ വലിയ ആളുകൾക്കെതിരെ വരുമ്പോൾ അതെന്തുകൊണ്ട് വ്യക്തമായി പെട്ടെന്ന് തന്നെ കേസുകൾ എടുത്ത് അവസാനിപ്പിക്കുന്നില്ല? ഇപ്പൊ രാജിവെച്ച് രാഹുൽ മാങ്കൂട്ടം പുറത്തു കൊണ്ട് ഒരു കാര്യമില്ല. കാരണം ഗണേഷ്, പെൺപിടിത്തക്കാരനായ ഗണേഷ് പെൺകേസുകളിൽ പെട്ട് സ്വന്തം ഭാര്യ വരെ കേസ് കൊടുത്തിട്ടും പല കേസുകൾ ഉണ്ടായിട്ടും ഇപ്പോഴും MLA ആയിട്ടിരിക്കുകയല്ലേ? പിന്നെന്തിനാണ് രാഹുൽ മാങ്കൂട്ടം ഒരു ആരോപണം കേൾക്കുമ്പോഴേക്ക് രാജിവെച്ച് പുറത്തു പോകണമെന്ന് ഉന്നയിക്കുന്നത്? സ്വന്തം പാർട്ടിയിലെ ആളുകൾ അങ്ങനെ ചെയ്യുന്നില്ലേ? സ്വന്തം ഇരിക്കുന്ന ഇടം ശുദ്ധീകരിച്ചതിന് ശേഷം പുറത്തേക്ക് വരിക, അപ്പോഴാണ് രാഷ്ട്രീയത്തിന്റെ ഒരു അന്തസ്സുണ്ടാവുള്ളൂ. എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടികളുടെ, ഇപ്പൊ പെൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് 18 വയസ്സ് വരെ ഉള്ളവരെ പീഡിപ്പിച്ചെന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഞാൻ പെൺകുട്ടികളെ മോശപ്പെടുത്തുന്നല്ല, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നല്ല, ആണുങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. ഇന്നത്തെ കാലത്ത് ഫ്രീഡം ഒരുപാടായതുകൊണ്ടും മൊബൈൽ ഉപയോഗത്തിലൂടെ സെക്സ് പരമായ കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കാനും അതുവഴി ശരീരത്തിന്റെ ഹോർമോണുകളുടെ വളർച്ചയിലുണ്ടാകുന്ന വ്യത്യാസവും അതുപോലെ തന്നെ കഴിക്കുന്ന ഫുഡിന്റെ വ്യത്യാസവും കൊണ്ട് ശാരീരികമായിട്ട് ഇപ്പോൾ ഒരു 15-16 വയസ്സുള്ള പെൺകുട്ടികളൊക്കെ ചാറ്റ് ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന റിപ്പോർട്ടുകളും ചില പെൺകുട്ടികളുടെ പെരുമാറ്റങ്ങളും ചില ആൺകുട്ടികളുടെ പെരുമാറ്റങ്ങളും ഒന്നിച്ചുള്ളതും കാണുമ്പോൾ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നാട്ടിൽ ചെന്നപ്പോൾ എയർപോർട്ടിൽ ഇറങ്ങി ഒരു മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു റൂം എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് ഒരുമിച്ച് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ, ഒരു ചായക്കടയിൽ, ഒരു ടീ ഷോപ്പിൽ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. അവിടെ കയറിയപ്പോൾ 3-4 പെൺപിള്ളേരും 3-4 ആൺകുട്ടികളും ഇരിക്കുന്നുണ്ട്. പെൺപിള്ളേർ പ്രായപൂർത്തിയായതാണോ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്തതാണോ ഇതൊന്നും ഇവിടെ ചോദ്യമല്ല. അവിടെ കണ്ട പെൺകുട്ടികൾ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സ്റ്റുഡൻസ് ആണ് അവരെ കാഴ്ച കണ്ടിട്ട്. പക്ഷെ അവർ ഈ പെൺകുട്ടികൾ ഈ ആണുങ്ങളുടെ കയ്യിൽ കെട്ടിപ്പിടിച്ച് ഇവരുടെ മടിയിലിരിക്കാൻ പറ്റുമോ എങ്കിൽ മടിയിലിരുന്നും മേത്ത് മുട്ടി ഇരുമ്മി ഇരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്. ഇതെന്താ അപ്പൊ അങ്ങനെ ഇരുന്നൊരു പ്രവണത, അതായത് ആൺകുട്ടികളെ പ്രലോഭിപ്പിക്കുകയല്ലേ? ഇത് തീയും പെട്രോളും അടുത്തിരുന്നാൽ കത്ത് പിടിക്കും എന്ന് പറയുന്നത് പോലെയാണ്. കാരണം അത്രയ്ക്ക് ഇതാണ് ശരീരത്തിൽ മറ്റുള്ള അവയവങ്ങൾ പെൺകുട്ടികളോട് മുട്ടുമ്പോൾ ആൺപിള്ളേർക്ക് ഒരു ഇതുണ്ടാവുകയും ഈ പെൺകുട്ടികൾക്കും ഈ ശാരീരികമായിട്ടുള്ള സുഖം കിട്ടുന്നതുകൊണ്ടാണല്ലോ അവരതിന് നിൽക്കുന്നത്. ഇത് നിർത്തലാക്കണ്ടേ? ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ഓക്കെ, നല്ല സൗഹൃദങ്ങൾ ചിലപ്പോൾ അവർ കൈപ്പിടിക്കുകയും അല്ലെങ്കിൽ നടക്കുകയും കാര്യങ്ങളും വർത്താനം പറയുകയും ഒന്നും മിണ്ടുകയും മേത്ത് കെട്ടിപ്പിടിക്കുകയോ ചെയ്യും. അത് സൗഹൃദമായിട്ട് കൊണ്ടുനടക്കും നല്ല സൗഹൃദം സ്റ്റാൻഡേർഡ് ആളുകൾ. ഇത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ സൗഹൃദം എവിടെയാണ് തീരുന്നത്? ഇതിനോടൊപ്പം ഒരു കഥ പറയാനുള്ളത്, എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്ത്, നല്ലൊരു സുഹൃത്ത്, അവൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പെൺകുട്ടി. ആ പെൺകുട്ടി അന്ന് ഇവ സ്നേഹിച്ചു തുടങ്ങി 15 വയസ്സിലാണ്. ഇവ സ്നേഹിച്ചു തുടങ്ങി 15 വയസ്സിൽ സ്നേഹിച്ചു തുടങ്ങി. ഇവർ പ്രായപൂർത്തി ആയതിനു ശേഷം സ്നേഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം പ്രായപൂർത്തി ആയതിനു ശേഷം ഈ പെൺകുട്ടി ഇവനുമായി പല സ്ഥലങ്ങളിലും ലൈംഗികമായ ബന്ധത്തിലേർപ്പെട്ടു. പെൺകുട്ടിക്ക് ഒരു പ്രശ്നമില്ല, ഇവനൊരു പ്രശ്നമില്ല. രണ്ടാളും വളരെ ആസ്വദിച്ച് ഒരു 3-4 വർഷത്തോളം മുന്നോട്ട് പോയി. 25-26 വയസ്സായ സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ, എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്. ആ സമയത്ത് ഈ പെൺകുട്ടി, ഇവർ പ്രായപൂർത്തിയായതിനു ശേഷമാണ് സമ്മതത്തോടെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ പെൺകുട്ടി ഇവനോട് പറയുകയാണ്, ഇവനോട് പറയുന്നത് എനിക്ക് നിന്നെ നേരിട്ട് വീണ്ടും കാണണമെന്ന് പറയുന്നു. ഒരു കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ശരി ഓക്കെ എന്ന് പറയുന്നു. ഇവർ കല്യാണം കഴിക്കാം എന്നുള്ള ലൈഫിലാണ് മുന്നോട്ട് ഇവരും പോകുന്നത്, ആ കുട്ടിയും പോകുന്നത്. ഈ കുട്ടിക്ക് യാദൃശ്യമായിട്ടൊരു യൂറോപ്പ് രാജ്യത്ത് നിന്ന് ഒരു കല്യാണാലോചന നല്ലൊരു ഉദ്യോഗസ്ഥൻ്റെ വരുന്നു, നല്ലൊരു ജോലിക്കാരൻ്റെ വരുന്നു, സ്വാഭാവികമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ വീട്ടിലൊന്ന് പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞു. കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് ഇവനോട് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. ഈ കുട്ടിയുടെ മനസ്സിലുള്ള ആഗ്രഹം ഒരു യൂറോപ്പുകാരനെ കെട്ടി യൂറോപ്പ് രാജ്യത്ത് പോയി സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കണം. ഇതിനു മുൻപ് ഉണ്ടായിരുന്ന ലൈംഗികമായ ആഗ്രഹങ്ങളെല്ലാം ഇവരുടെ തീർന്നിട്ടുണ്ട്, ഇതിൻ്റെ സുഖങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മറ്റൊരു മറുവശം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇവനിൽ നിന്ന് ഇപ്പോൾ ഒരു ലൈംഗികത എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 5 മിനിറ്റ് മുതൽ 1.75-2 മണിക്കൂർ വരെ നീളുന്ന ലൈംഗികതയും സ്ത്രീക്ക് പുരുഷനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധം അവർ കണ്ടിന്യൂ ചെയ്യും. ആ സമയത്ത് അവിടെ ഇഷ്ടപ്പെട്ടില്ല, അവർക്ക് ആ ബന്ധം ഇഷ്ടപ്പെട്ടില്ല, അവർ അത് പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ഇയാളിൽ നിന്ന് തൃപ്തനല്ല എന്നുള്ളതുണ്ടെങ്കിൽ ആ ബന്ധം അന്നത്തോടെ തീർന്നിട്ടുണ്ടാവും.
അപ്പോൾ ഇവിടെ ഇവർ 2-3 വർഷത്തോളം ശാരീരികമായി ബന്ധപ്പെട്ടു, അതിൻ്റെ സുഖങ്ങളൊക്കെ അനുഭവിച്ചു. അതിനിടയ്ക്ക് യൂറോപ്പിൽ നിന്നുള്ള ഒരു കല്യാണാലോചന വന്നപ്പോൾ അങ്ങോട്ട് മറുകണ്ഠം ചാടാൻ തീരുമാനിച്ചു. അപ്പോൾ ഇവനോട് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവൻ നേരിട്ട് പോയി ഒരുമിച്ച് ഇരുന്നു. എവിടെയോ ഇവർ പോയി, ഇവർ പഴയതുപോലെ തന്നെ കാപ്പി കുടിച്ചു. കാപ്പി കുടിച്ച് ഇവളുടെ ആഗ്രഹം വീണ്ടും പറഞ്ഞു, ഇങ്ങനൊരു ഒന്നുകൂടെ നമുക്ക് സെക്സ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ സെക്സ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവൻ താല്പര്യത്തോടെ ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴും അവൻ്റെ ഉള്ളിൽ കല്യാണം കഴിക്കുന്നത് തന്നെയാണ്. ഇതിന് ശേഷമാണ് ഇവനോട് ഈ കുട്ടി ചോദിക്കുന്നത്, നിനക്ക് എന്നെ പിരിയാൻ വിഷമമാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയോട് അവൻ പറഞ്ഞു, എനിക്ക് വിഷമമാണ്. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് വിഷമമില്ല. അപ്പോൾ അവൻ ചോദിച്ചു, അതെന്താണ്? അവനാകെ ഒരു വിഷമായി. എനിക്ക് യൂറോപ്പിൽ നിന്ന് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ആ കല്യാണാലോചന വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അയാളും ഒന്നിച്ച് ജീവിക്കാൻ താല്പര്യമാണ്, അതുകൊണ്ട് നീ പിന്മാറി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ചോദിച്ചു, നിന്നോട് ഇങ്ങനെ ഞാൻ പെരുമാറിയതൊക്കെ തെറ്റല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞത്, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, അതെല്ലാം ഞാൻ മറക്കാം, എനിക്കതിന് പരിഭവമില്ല, ഒന്നുമില്ല, നമ്മൾ രണ്ടാളും സുഖിച്ചു, ഇത് നമ്മൾ രണ്ടാളും അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് കൈ കൊടുത്ത് പിരിയാണ്. കൈ കൊടുത്ത് പിരിയുമ്പോൾ രണ്ടാൾക്കും പിണക്കമില്ല. അവർ രണ്ടാളും പോകുന്നു. അവൾ കല്യാണം കഴിച്ച് യൂറോപ്പിലേക്ക് പോകുന്നു. ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമായിട്ടാണ് പറയുന്നത്. ഇന്ന് നാളെയും നടന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞ് ആരും ജീവിതത്തിൽ അങ്ങനെ സംശയരോഗത്തോടെ കാണരുത്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ സംഭവം ഉണ്ടാകുന്നു. ഈ സംഭവം ഉണ്ടായിട്ട്, അതായത് യൂറോപ്പിലേക്ക് പോയെന്ന് പറഞ്ഞാൽ അന്ന് യൂറോപ്പിലേക്ക് പോകണമെന്നാണ് ആ കുട്ടി ആ ചെറുക്കനെ വന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ആ ചെറുക്കൻ എവിടുത്തുകാരനാണ് എന്താണെന്നൊന്നും അറിയില്ല. കാരണം സംശയങ്ങൾ പ്രശ്നങ്ങളുണ്ടായിട്ട് സ്വന്തം ജീവിതം കളയരുതാരും, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്നത് ഇവർ തമ്മിൽ പിരിയുന്നു, ഇവർക്ക് പരിഭവ പണക്കമില്ല. ഈ കുട്ടിക്ക് അങ്ങനെയാണെങ്കിൽ ഒരു കേസ് കൊടുക്കാമായിരുന്നല്ലോ, എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. പരസ്പര സമ്മതത്തോടെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പീഡനം എങ്ങനെയാവുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഒരാളെ ബലാത്സംഗമായിട്ട് പിടിച്ച് മറച്ച് അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഉപദ്രവിച്ച് ചെയ്യുന്നതാണ് ബലാത്സംഗം എന്ന് പറയുന്നത്. ഇത് പൂർണ്ണ സമ്മതത്തോടെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് എല്ലാ സുഖങ്ങളും അനുഭവിച്ച് അല്ലെങ്കിൽ എല്ലാ സുഖങ്ങളും കിട്ടേണ്ടത് കിട്ടിക്കഴിയുമ്പോൾ, കാരണം ഒരു സ്ത്രീയുടെ സുഖം കിട്ടുക എന്ന് പറയുന്നത് പല രീതിയിലാണ്. അവർക്ക് ചിലപ്പോൾ ഒരു മനുഷ്യനോട് തോന്നുന്ന റെസ്പെക്റ്റ് കൊണ്ട് ചിലപ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ സമ്മതിക്കാം, അല്ലെങ്കിൽ അവൻ്റെ കഴിവുകൾ കൊണ്ട് സമ്മതിക്കാം, അല്ലെങ്കിൽ അവൻ്റെ പെരുമാറ്റം കൊണ്ട് സമ്മതിക്കാം, അല്ലെങ്കിൽ അവനിലുള്ള എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടതുകൊണ്ട് ആണിനോടും ആകാംക്ഷ തോന്നാം, പെണ്ണിനോടും ആകർഷണം തോന്നാം. ഇത് രണ്ടും തുല്യമായ കാര്യമാണ്. ഇവിടെ എനിക്ക് തോന്നിയത് രാഹുൽ എന്ന് പറയുന്നത്, മാങ്കൂട്ട എന്ന് പറയുന്നത് ഒരു നല്ലൊരു ഗ്ലാമറിനുടമയാണ്. അതുപോലെ തന്നെ യുവ നിരയിലെ ഒരു നേതാവാണ് വളർന്നു വരുന്നത്. രാഹുലിൻ്റെ വാക്കുകളും കാര്യങ്ങളും പ്രവൃത്തികളൊക്കെ വളരെ വലുതാണ്, നല്ലൊരിതാണ്, എല്ലാവരെയും ആകർഷിക്കുന്ന ഒരിതാണ്. ഞാൻ രാഹുലിൻ്റെ ഒരു ഫാനാണ്. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, അവൻ്റെ ശൈലിയും അതുപോലെ രാഹുലിൻ്റെ വാക്കുകളും കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാനുള്ള കഴിവും തെറ്റിനെ എതിർക്കാനുള്ള കഴിവും ഇതുകൊണ്ടാണ്. അപ്പം രാഹുലിനെ ചാറ്റ് ചെയ്ത് മണിക്കൂറോളം ചാറ്റ് ചെയ്യുകയും, ഇപ്പോൾ ഇന്നൊരു വീഡിയോ കേട്ടു, രാഹുലിനെ മണിക്കൂർ ചാറ്റ് ചെയ്ത് അതിനുശേഷം ആ കുട്ടി ഇന്ന കാര്യങ്ങൾ ഒരാൾ പറയാൻ പറഞ്ഞു ചോദിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഇപ്പോൾ പത്രസമ്മേളനം നടത്തി. ഞാൻ പറഞ്ഞു, രാഹുൽ രാജിവെക്കേണ്ട കാര്യമില്ല. കോടതി എത്രയും പെട്ടെന്ന് കേസ് എടുക്കുക, എന്നിട്ട് രണ്ടാളെയും വിളിച്ചു വരുത്തുക, കോടതിയുടെ മുമ്പിൽ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഇതിൻ്റെ തെളിവുകൾ ഹാജരാക്കാൻ പറയുക. ഇവർ തെളിവുണ്ടെന്നല്ലേ പറയുന്നത്. ഇപ്പൊ പറയുന്നുണ്ട് പല സ്ത്രീകളും ആരോപണം ഉന്നയിച്ചു വന്നെന്ന്. ഈ ആരോപണം ഉന്നയിച്ചു വരുന്ന പെണ്ണുങ്ങളൊക്കെ ഞാൻ ചോദിക്കുന്നത്, കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ കിടന്ന് പായ വിരിക്കുക, സുഖം അനുഭവിക്കുക, സെക്സ് ആസ്വദിക്കുക എന്നതാണോ അതിൻ്റെ അർത്ഥം? അല്ലല്ലോ. കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ വിവരമുള്ള പെൺകുട്ടികളോ അല്ലെങ്കിൽ മര്യാദയ പെൺകുട്ടികളോ എന്ത് പറയണം? നിങ്ങൾ എൻ്റെ കാരണവന്മാരായിട്ട് സംസാരിക്കുക, എന്നിട്ട് നമുക്ക് സംസാരിച്ച് വെക്കാം, എന്നിട്ട് നമുക്ക് കല്യാണം നടത്താം. ഞാനും കല്യാണം ഒരു പക്ഷേ സ്നേഹിച്ച ആളാണ്, അതിനുശേഷമാണ് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പല്ല സെക്സ് ചെയ്യേണ്ടത്. സെക്സ് ചെയ്യേണ്ടത് കല്യാണം കഴിഞ്ഞ് നമ്മുടെ കുടുംബം നമ്മളെ കല്യാണം കഴിപ്പിച്ച് തന്ന്, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി കല്യാണം സ്വന്തമായിട്ട് കഴിച്ച് ഒരു താലിയോ അല്ലെങ്കിൽ ഒരു രേഖപരമായിട്ടോ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് സെക്സിന് സമ്മതിക്കേണ്ടത്. അല്ലാതെ നമ്മൾ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് വിവാഹ വാഗ്ദാനം നൽകി തട്ടിപ്പിച്ചു. അതെങ്ങനെ തട്ടിപ്പാവുന്നേ? വിവാഹം കഴിക്കാന്ന് പറഞ്ഞാൽ ഉടനെ ഒരാളെ മനസ്സിലാക്കാതെ അവൻ്റെ കൂടെ പായ വിരിക്കുന്നതാണ് വിവാഹ വാഗ്ദാനം? ഒരിക്കലും അല്ല. ആണ് തെറ്റ് ചെയ്താലും പെണ്ണ് തെറ്റ് ചെയ്താലും അങ്ങനെ തന്നെയാണ്. ഇപ്പം ആണ് പരാതിയായിട്ട് വന്നു കഴിഞ്ഞാൽ, ഒരു സ്ത്രീ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ ഒരു ആണ് പരാതിയായിട്ട് വന്നു കഴിഞ്ഞാൽ തെളിവുകളുണ്ടെങ്കിൽ എന്ത് നടപടിയെടുക്കും? ഇവിടെ നമുക്കറിയാലോ, എത്രയോ പെൺകുട്ടികൾ ചേർന്ന് ആണുങ്ങളെ പീഡിപ്പിച്ച കഥയുണ്ട്. ഇവിടെ എവിടെയാണ് കേസ് എത്തുന്നത്? അല്ലെങ്കിൽ എന്താണ് നാട്ടിൽ നടക്കുന്നത്? ഇതൊക്കെ രാഷ്ട്രീയപരമായിട്ട് കെട്ടിച്ചമയ്ക്കുന്ന കഥയായിട്ട് രാഹുൽ ഇത് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ഇതൊരു ഗൂഢാലോചനയാണ്. രാഹുൽ കാണിച്ച വാട്സപ്പ് ചാറ്റും അതുപോലെ തന്നെ രാഹുൽ കാണിക്കുന്ന വോയിസും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇനി ഏത് തരത്തിലുള്ള പെൺകുട്ടികളായിക്കോട്ടെ, ഏത് വിധത്തിലുള്ള പെൺകുട്ടികളാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പറയുന്ന മാതിരി ഹിജഡകൾ എന്ന് പറയുന്നത് ആണും പെണ്ണും അങ്ങനത്തെ അവരെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. അങ്ങനത്തെ ആളുകളോ അല്ലെങ്കിൽ ഭംഗിയില്ലാത്ത ആളുകളോ ഭംഗിയുള്ള ആളുകളോ ഇതൊക്കെ. പിന്നെ രാഹുലിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ഇതിനൊക്കെ എവിടെ സമയം എന്നാണ്. കാരണം എപ്പം നോക്കിയാലും TV മാധ്യമങ്ങളിലും ചാനലുകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യൻ. ഇനി 3 വർഷം മുമ്പ് സംഭവിച്ചതാണെങ്കിൽ കുഞ്ഞിനെ വെളിപ്പെടുത്തൂ, അല്ലെങ്കിൽ ഇതിനെ ആ വോയിസിൽ പറയുന്നുണ്ട് നിൻ്റെ ഒന്നും അവതാരം ആവശ്യമില്ല, കുഞ്ഞിനെ ഞാൻ വളർത്തും. അപ്പോൾ അങ്ങനെ. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇത് ശരിക്കും പറഞ്ഞ ഒരു ട്രാപ്പാണ്. രാഹുൽ ഒരു കാരണവശാലും രാജിവെക്കേണ്ട കാര്യമില്ല. ശക്തിയായിട്ട് അതുപോലെ VD സതീശനൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിക്കും സ്റ്റഡി ചെയ്തതെന്നാണ് എൻ്റെ അറിവ്. മറ്റുള്ള നേതാക്കന്മാരൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ നമുക്കത്രയും നല്ലതാണെന്ന് തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്യാതെ ആയിരിക്കണം. കാരണം ഒരു കാര്യം കേട്ടു, കാര്യം കേട്ട് കഴിയുമ്പോൾ അതിൻ്റെ തെളിവുകൾ കൊണ്ടുവരാൻ പറയണം. അല്ലെങ്കിൽ ഇത് കോടതിയിൽ പോയിട്ട് ഇപ്പം ഞാനൊക്കെ ഒരു പറയുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇത് രാഹുൽ എവിടെ വെച്ച് പീഡിപ്പിച്ചു? ഇന്നത്തെ കാലത്ത് രാഹുൽ MLA ആവുന്നതിന് മുമ്പ്, ഇലക്ഷന് മുമ്പ്, രാഹുലിൻ്റെ ഇലക്ഷന് മുമ്പ് 25 ലക്ഷത്തിൻ്റെ പെട്ടിക്കേസ് വന്നതാണ്. ഈ രാഹുൽ ഇങ്ങനെ പീഡിപ്പിക്കാൻ കൊണ്ടുപോയെങ്കിൽ, ഇപ്പോൾ ഒരുപാട് പെണ്ണുങ്ങൾ പീഡിപ്പിച്ചെന്ന് പറയുന്നത്, ഈ പോയ സ്ഥലങ്ങളിലൊക്കെ രാഹുലിനെ അറിയാത്ത ആൾക്കാരാണോ ഉള്ളത്?
രാഹുലിനെ ആർക്കും അറിയില്ലേ? ഈ രാഹുൽ എത്രയോ വർഷമായിട്ട് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരു പയ്യനാണ്. അപ്പോൾ ഈ രാഹുലിനെ കണ്ട ആർക്കും തിരിച്ചറിയില്ലേ? ഒരു അന്യ പെൺകുട്ടിയെ കൊണ്ട് വന്നാൽ ഈ കണ്ണും നട്ട് ക്യാമറയായിട്ടും അല്ലെങ്കിൽ ഇതായിട്ടും ചാനലുകാരും ഈ പറയുന്ന ജനങ്ങൾ ഇരിക്കുമ്പോൾ ഈ ജനങ്ങളുടെ ഇടയിലൂടെ ഇങ്ങനെ പെൺകുട്ടിയെ കൊണ്ട് ഒരു ലോഡ്ജിലോ ഒരു ഹോട്ടലിലോ എവിടെയെങ്കിലും പോയി റൂം എടുത്ത് തെളിവുണ്ടോ? അല്ലെങ്കിൽ എവിടെ കൊണ്ടുപോയാണ് പീഡിപ്പിച്ചത്? ഇത് വ്യക്തപ്പെടുത്തണ്ടേ? ഇത് കേട്ടത് പാതി കേൾക്കാത്ത പാതി എടുത്തു ചാടിക്കൊണ്ട് എല്ലാം കുറ്റക്കാരനാണ് രാഹുൽ, രാഹുൽ അങ്ങ് പാടെ പെൺവാണിഭക്കാരനാണ്, രാഹുലിന് പെൺ വിഷയം മാത്രമാണ്. ഇപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, രാഹുലിൻ്റെ ഫോണിലേക്ക് അല്ലെങ്കിൽ രാഹുൽ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചു, ഒരു ലേഡീനെ പരിചയപ്പെട്ട് മെസ്സേജ് അയച്ചു. ഫസ്റ്റ് മെസ്സേജ് വന്നു, രണ്ടാമത്തെ മെസ്സേജ് വന്നു, മൂന്നാമത്തെ മെസ്സേജ് വന്നു. വന്നു കഴിയുമ്പോൾ നാലാമത്തെ മെസ്സേജിൽ സെക്സ് പരമായിട്ട് എന്തെങ്കിലും ചാറ്റിങ്ങിലും ഉണ്ടെങ്കിൽ ആ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്തുകൂടെ? അപ്പോൾ ഇൻസ്റ്റയിൽ അയച്ചെന്ന് പറയും, ഇതൊക്കെ ബ്ലോക്ക് ചെയ്യാലോ. ഇത് ഏത് ഇതിൽ വന്നാലും ബ്ലോക്ക് ചെയ്യാം. അപ്പോൾ ഒരു പ്രാവശ്യം കഴിഞ്ഞു, രണ്ട് പ്രാവശ്യം കഴിഞ്ഞു, മൂന്ന് പ്രാവശ്യം കഴിഞ്ഞു എന്ന് പറയുന്നത്, ഇങ്ങനെ പല രീതിയിലുള്ള ചാറ്റുകൾ നടത്തി എന്ന് പറയുന്നത്, ഇതൊക്കെ പറയുമ്പോഴും ഇതെന്തുകൊണ്ട് ഒരു ബ്ലോക്ക് ചെയ്യുന്നില്ല? ഇപ്പം ഞാനൊരാൾക്ക് ഒരു മോശപ്പെട്ട മെസ്സേജ് അയച്ചാൽ എന്നെ അവർക്ക് ബ്ലോക്ക് ചെയ്യാലോ. എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ കൊണ്ട് എനിക്ക് അവരെ ബ്ലോക്ക് ചെയ്യാം, എന്നെ അവർക്കും ബ്ലോക്ക് ചെയ്യാം. അങ്ങനെ ഒരു സിസ്റ്റം ഫോണിലുണ്ടല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നത്? ഒരു ശല്യക്കാരനാണ് എന്ന് തോന്നിയാൽ, ഇപ്പം എനിക്ക് അങ്ങനെ തോന്നിയില്ല. കാരണം ഞാൻ ഒരുപാട് ന്യൂസുകൾ കേൾക്കുമ്പോഴൊക്കെ ചർച്ചകളിലും അവിടെ ഇവിടെയും പല കാര്യങ്ങളായിട്ട് തിരക്ക് പിടിച്ച് ഓടുന്നൊരു മനുഷ്യനായിട്ടാണ് ഞാൻ കണ്ടത്. മനസ്സിലായില്ലേ? ഇപ്പം 25 ലക്ഷത്തിൻ്റെ സൂക്കേഴ്സ് കേസ് ഉണ്ടായപ്പോൾ ഈ ഹോട്ടലിൽ കറക്റ്റായിട്ട് രാഹുൽ വന്നു, അവിടെ വെച്ച് കറക്റ്റായിട്ട് പിടിക്കുമെന്ന് പറഞ്ഞു. പെട്ടി ഉണ്ടായില്ല, പണം ഉണ്ടായില്ല, അവൻ്റെ ട്രൗസർ ഷഡ്ഡി കിട്ടിയുള്ളൂ. അവസാനം ഇപ്പോൾ ഇത്രയും വലിയ പെണ്ണുങ്ങളെ വേട്ടയാടി നടന്നവൻ സ്വന്തം വീടുകളിൽ കൊണ്ടുപോയി പെണ്ണുങ്ങൾ കൊണ്ടുപോയിട്ടാണ് പീഡിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ രാഹുലിൻ്റെ വീട്ടിലാണ് കൊണ്ടുപോയത്. ഈ രണ്ട് സംശയം എന്നിൽ ബാക്കിയാണ്. അതായത് ഇപ്പോൾ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടികൾ, ലൈംഗികമായി ഉപയോഗിച്ചു എന്ന് പറയുന്ന പെൺകുട്ടികളെ സ്വന്തം ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഈ പെൺകുട്ടികളുടെ വീട്ടിൽ തന്നെയാണോ വെച്ചാണോ പീഡിപ്പിച്ചിരിക്കുന്നത്? അതൊരു വലിയൊരു ചോദ്യമാണ്. രണ്ട്, രാഹുലിൻ്റെ വീട്ടിൽ രാഹുൽ കൊണ്ടുപോയിട്ടാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. കാരണം രാഹുലിൻ്റെ അമ്മയുണ്ട് അവിടെ. അപ്പോൾ ഇനി അവിടെ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടോ? ഇതല്ലെങ്കിൽ പുറത്ത് എവിടെ വെച്ച് പീഡിപ്പിച്ചു? എവിടെ വെച്ചാണ് നിങ്ങളുമായിട്ട് രാഹുൽ സെക്സിന് ഏർപ്പെട്ടത്? ഇതിന് തെളിവുണ്ടാവില്ലേ? ഇതൊന്നുമില്ലാതെ ഇതെന്താണിത്? കേട്ട പാതി അങ്ങ് എടുത്തു ചാടിയിട്ട് ഇതെല്ലാം കുറ്റക്കാരൻ രാഹുലാണ്, രാഹുലിന് അങ്ങനത്തെ ഇതാണ്, രാഹുൽ രാജിവെക്കണം, എന്തൊക്കെ കേൾക്കുന്നത്? ഇവിടെ തെളിവുകളുള്ള ഒരുപാട് കേസുകൾ, എന്നിട്ട് അതൊന്നും ഒരാൾക്കും പ്രശ്നമില്ല. തെളിവുകളില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാക്കി ഒരു വ്യക്തിയുടെ ജീവിതം കളയാൻ, അല്ലെങ്കിൽ അവനെ ബലിയാടാക്കാൻ, അവൻ്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിച്ച് പേടിച്ചിട്ട് ഇവൻ വളർന്നു വരുന്ന ഒരു മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട്, കഴിവുള്ളവനാണെന്ന് പേടിച്ചിട്ട് രാഹുലിനെ ചതിക്കാൻ വേണ്ടി ഒരുക്കുന്ന കെണികളാണ്. ഞാൻ പറയും, രാഹുൽ രാജിവെക്കരുത്. രാജിവെക്കാതെ സത്യസന്ധമായിട്ട് കേസിനെ നേരിടണം. രാജിവെക്കരുത്. ആര് പറഞ്ഞാൽ രാജിവെക്കരുത്. കാരണം എന്തുകൊണ്ടാണ്? രാഹുലിൻ്റെ മനസ്സിൽ 100% തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യം രാഹുലിനുണ്ടെങ്കിൽ രാജിവെക്കരുത്. ഇപ്പോൾ മറ്റേ സ്ഥാനം രാജിവെച്ചു, ഓക്കെ, ഇനി രാജിവെക്കരുത്. രാജിവെക്കാൻ നിന്നിട്ട് നേരിടണം. രാജിവെച്ചാൽ ഈ കേസില്ല എന്ന് പറഞ്ഞാൽ ആരെയും തിരിച്ച് ഈ സ്ഥാനം കൊടുക്കുമോ?
രാഹുലിൻ്റെ ഭാവി എന്തായി? അവിടെ ഒരു ചോദ്യം നിൽക്കുന്നില്ലേ? അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ. ഇപ്പം ഇത് ഉമ്മൻചാണ്ടിയുടെ കേസ് ഉണ്ടായപ്പോൾ ആ കേസ് അവസാനം ഒന്നും ആയില്ലല്ലോ. ഇതുപോലെ തന്നെയാണ്. അപ്പം രാഹുൽ ഒരു കാരണവശാലും രാജിവെക്കരുത്. രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഇന്ന് രാഹുലിൻ്റെ ഫോൺ ചാറ്റിങ്ങിൽ കാണിച്ച മെസ്സേജുകൾ, ഒന്നാം തീയതിയിലത്തെ ഫോൺ ചാറ്റിങ്, രണ്ടാം തീയതിയിലത്തെ അവൻ കാണിച്ചിരുന്നു, രാഹുൽ കാണിച്ചിരുന്നു, പത്രക്കാരെ കാണിക്കുന്നുണ്ട്, വോയിസും കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കിയാലും രാഹുലിനെതിരെ വിശ്വസിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിൽ രാഹുൽ ഇങ്ങനെ പെൺപിടുത്തക്കാരനാണെന്ന് പറഞ്ഞു ചാനലുകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്ത് ചാനൽ കിട്ടാവുന്ന റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു അഭ്യാസ പ്രകടനമായിട്ട് ഇതിനെ കാണാൻ കഴിയുള്ളൂ. കാരണം രാഹുലിൻ്റെ വോയിസ് അല്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് കയറ്റിയതാന്നുള്ളത് തെളിയിക്കാൻ കഴിവുണ്ടോ ചാനലുകാർക്ക് എന്നതാണ് എൻ്റെ വെല്ലുവിളിയുടെ ചോദ്യം. കാരണം രാഹുലിൻ്റെ വോയിസും ആ പെൺകുട്ടിയുടെ വോയിസിൽ പെൺകുട്ടിയുടെ വോയിസ് എഡിറ്റ് ചെയ്തപ്പോൾ രാഹുലിൻ്റെ വോയിസാണ് മറുതലയിൽ എന്നത് എങ്ങനെയാണ് നിങ്ങൾ ചാനലുകാർ പ്രൂഫ് ചെയ്തത്? നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ ഈ വോയിസ് ഒറിജിനലാണെന്നും പറഞ്ഞുകൊണ്ട്? കാരണം ഇന്നത്തെ കാലത്തെ ടെക്നോളജി അനുസരിച്ച് ഏത് ആളുടെ വോയിസ് വേണമെങ്കിലും നമുക്ക് എഡിറ്റ് ചെയ്ത് കയറ്റാൻ കഴിയും. അപ്പോൾ ഇത് സതീശൻ, പ്രത്യേകിച്ചും സതീശൻ എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കുന്ന നേതാവാണ് വി ഡി സതീശൻ. സതീശൻ വളരെ വ്യക്തമായിട്ട് ഇതിനെപ്പറ്റി പഠിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റുള്ള പാർട്ടിയിലെ ആളുകളും കുറ്റപ്പെടുത്താൻ എല്ലാവർക്കും എളുപ്പമാണ്. ഒരു നിരപരാധിത്വം തെളിഞ്ഞു കഴിയുമ്പോൾ സോറി എന്ന വാക്കുകൊണ്ട് മാത്രം തീരാൻ പാടില്ല. സോറി എന്ന വാക്കിന് ഒരുപാട് വിലയുണ്ട്. അത് ഭയങ്കര വിലയുള്ളതും അതിന് മൂല്യമുള്ളതാണ്. സത്യങ്ങളുണ്ടാവണം. അപ്പോൾ ആ സോറി എന്ന വാക്ക് ഒരാൾ വെറുതെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിലും നല്ലത് ആ വാക്ക് ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുന്നതാണ്. അത്രയുമാണ് കാര്യങ്ങൾ. കാരണം നമ്മൾ സ്ത്രീയും പുരുഷനും നന്നായിട്ട് അറിയാം. ഞങ്ങൾക്ക് സെക്സ് പരമായിട്ടിപ്പോൾ ഒരു സ്ത്രീക്ക് നന്നായിട്ട് അറിയാം എനിക്ക് എത്രത്തോളം ആസ്വദിക്കണം, അല്ലെങ്കിൽ എത്രത്തോളം ഇതാണ് എനിക്ക് കിട്ടേണ്ടത്, ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ അവരുടെ മനസ്സിനുള്ളിലുണ്ടാവും. അതുപോലെ പുരുഷനും ഉണ്ടാവും. അപ്പോൾ അതുപോലെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇവർ തമ്മിൽ നടന്നിട്ടുണ്ടെങ്കിൽ, ഇനി ഒറിജിനലായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ, സമ്മതത്തോടെ ആണെങ്കിൽ പിന്നെ എന്തിനാണ് കേസ്? പിന്നെ കുഞ്ഞുണ്ടെങ്കിൽ അത് കുഞ്ഞ് രാഹുലിന് അങ്ങനെ ഉണ്ടെങ്കിൽ എന്ന് പറയുകയാണ്. ഇപ്പോൾ നമ്മൾ 100% ഒരാളെ മനസ്സിനുള്ളിൽ കയറി നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്തം രാഹുലിനാണോ എന്നുണ്ടെങ്കിൽ അതിന് DNA test നടത്തണം. ടെസ്റ്റ് നടത്താൻ തയ്യാറാണല്ലോ, പ്രശ്നമില്ലല്ലോ. ടെസ്റ്റ് നടത്തി തെളിയട്ടെ. തെളിഞ്ഞു കഴിഞ്ഞാൽ രാഹുലിന് കടുത്ത ശിക്ഷയോ അല്ലെങ്കിൽ അതിന് വേണ്ട എന്തെങ്കിലും പരിഹാരമോ കാര്യങ്ങളോ കണ്ടെത്തണം. അതിനു മുൻപ് നിരപരാധിയല്ലേ, കോടതിയുടെ മുമ്പിൽ നിരപരാധിയാണ്. കോടതി ചെയ്യേണ്ടത് അതിവേഗ കോടതിയിൽ ഉണ്ടാക്കുക. കാരണം നാട്ടിലിങ്ങനെ ഇതുപോലെ തന്നെ ഈ ആരോപണങ്ങളായി വരുന്നവർക്ക് കടുത്ത ശിക്ഷ, ഇങ്ങനെ ആരോപണം കുറച്ച് കഴിയുമ്പോൾ അല്ലാന്ന് പറഞ്ഞ് പിൻവലിച്ചു പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ വരുന്നവർ പിൻവലിച്ചു പോകുമ്പോൾ അവർക്ക് അത് ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാന്ന് പറയുമ്പോൾ അവർക്ക് 2 വർഷം ശിക്ഷ കൊടുക്കാവുന്ന ഒരു നിയമം കൂടി ഉണ്ടാക്കണം. എന്നാലാണ് ഇത് പഠിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ശരിയാവില്ല. കാരണം ഏത് ആണിനെതിരെ എന്തും പറയാം, ഏത് പെണ്ണിനെതിരെ എന്തും പറയാം, ഏത് ഫേസ്ബുക്കിൽ, ഞാനങ്ങനെ ഫേസ്ബുക്കൊന്നും വലിയ കാര്യമായിട്ട് യൂസ് ചെയ്യുന്ന ആളല്ല. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്ക് ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ ലൈഫിൽ എനിക്ക് സമയമില്ല ഓടിയെത്താനായിട്ട്, അത്രയും തിരക്കുള്ള ഒരാളാണ്. കാരണം പല കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇത് ഞാൻ നോക്കുമ്പോൾ ഞാനൊരു ജോലിയും ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് എനിക്ക് ഇത്രയും തിരക്കാണെങ്കിൽ ഒരു MLA ആയിരിക്കുന്ന ആൾക്ക് രാഹുലിനെ സംബന്ധിച്ച് എത്രത്തോളം തിരക്കുണ്ടാവുന്നതാണ്. കാരണം രാഷ്ട്രീയക്കാരായ സുഹൃത്തുക്കളായ ആളുകളായാലും പരിചയമുള്ള ആളുകളായും പറയുന്നത് പല മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉറക്കവും കാര്യങ്ങളും ഒരു ശരിയാവുന്നില്ല, പല രീതിയിലുള്ള ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് എന്നുള്ളതാണ് നമുക്കൊക്കെ അറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ അറിയില്ല. പിന്നെ ചാറ്റ് ചെയ്യാന്ന് പറയുന്നത് ചിലപ്പോൾ യാത്രയിൽ ചാറ്റ് ചെയ്താൽ ചെയ്യാം. ഇത് നല്ല സൗഹൃദങ്ങളാണെന്ന് ഇവർ പരസ്പരം പറയുന്നുണ്ട്, രണ്ടുകൂട്ടരും പറയുന്നുണ്ട്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, ഞങ്ങൾക്ക് ഒരാൾ കരിവേരി തേക്കാൻ താല്പര്യമില്ല, ഒരാളോട് മറ്റു രീതിയിൽ പെരുമാറാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഇതൊരു കേസാക്കാൻ താല്പര്യമില്ല. അപ്പോൾ ആരുടെയോ പ്രേരണയുണ്ട്. ഇതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. ഇതിൻ്റെ ഉറവിടം എവിടെ നിന്നാണ്, എന്താണ് ഇവിടെ നടന്നത്, ഈ ചാറ്റ് അല്ലെങ്കിൽ ഈ വോയിസ് എവിടെ നിന്ന് വന്നു, ഈ വോയിസിൻ്റെ ഒറിജിനൽ എവിടെ, ഈ വോയിസ് പുറത്തുവിട്ട ആളുകൾ ഇതിൻ്റെ ഒറിജിനൽ ഉണ്ടാവില്ലേ, ഇതാരാണ്, എവിടെ നിന്നാണ് വോയിസ് പുറത്തു വന്നത്, അത് കണ്ടുപിടിക്കണ്ടേ? അത് കണ്ടുപിടിക്കാതെ എങ്ങനെയാണ് ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ടെസ്റ്റ് ചെയ്യുന്നത്? അപ്പോൾ എന്തായാലും രാഹുൽ ദയവ് ചെയ്ത് രാജിവെക്കരുത്. സത്യം പുറത്തു വരട്ടെ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുലിന് ശിക്ഷ കിട്ടണം. നിരപരാധിയായ പെൺകുട്ടികളുണ്ടെങ്കിൽ നിരപരാധിത്വം കിട്ടണം. എല്ലാ സുഖങ്ങളും അനുഭവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണം കഴിക്കുക എന്നൊരു വാക്ക് കേട്ടുകൊണ്ടോ സംരക്ഷിക്കാം എന്നൊരു വാക്ക് കേട്ടുകൊണ്ടോ കൂടെ കിടക്കുകയോ അല്ലെങ്കിൽ എല്ലാത്തരം സുഖങ്ങൾക്കും കിട്ടി എല്ലാ സുഖങ്ങളും പരസ്പരം അനുഭവിച്ചതിന് ശേഷം ഒരു പീഡനമായോ ഒരു ലൈംഗികതമായി ചൂഷണം ചെയ്തു എന്ന് പറയുന്നതിനോട് ഒരു കമ്മിറ്റ്മെൻറ്റും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റില്ല എങ്കിൽ കേസിന് പോകാം. ആർക്കായാലും നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ കേസിന് പോകാൻ പാടില്ല. കാരണം എന്തുകൊണ്ടാണ്? നമ്മളൊരു സാഹചര്യം അനുഭവിച്ചതാണ്. പിന്നെ കുറച്ച് നാൾ ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ തോന്നുന്നൊരു വികാരമാണ് എന്നിൽ നിന്ന് അകന്നു പോവുകയല്ലേ അതുകൊണ്ടെന്ന്. പക്ഷേ അത് നിങ്ങൾക്ക് തെറ്റാണ്. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ആ ബന്ധം നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിവുണ്ടെങ്കിൽ കൊണ്ടുപോകാം. അങ്ങനെയാണ്. ഇപ്പോൾ പരസ്ത്രീ ബന്ധങ്ങൾ ഒരുപാടായിട്ട് നടക്കുന്ന ആളുകളുടെ കാര്യം എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് ഒരു സിംഗിൾ പേഴ്സൺ എന്ന നിലയ്ക്ക് അങ്ങനെയുള്ള ബന്ധങ്ങളുണ്ടെങ്കിൽ, ഇപ്പം നല്ല ഫ്രണ്ട്ഷിപ്പുകളുള്ള ഒരുപാടുള്ള ആളാണ് ഞാൻ. എനിക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്ഷിപ്പുകൾ ലേഡീസ് ഉണ്ട്. നമ്മളെല്ലാം കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഒരാളോടും മോശമായിട്ട് പെരുമാറുന്നില്ല, ഒരാൾ മോശമായിട്ട് പറയുന്നില്ല. എല്ലാവരോടും നമുക്കറിയാം എന്ത് പറയണം, എന്ത് മെസ്സേജ് അയക്കണം, എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്കറിയാം. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കാര്യം കൂടി നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. വേടൻ്റെ കേസ് കണ്ടില്ലേ? വേടനെ ആരാധക തോന്നി, ആരാധകരായ പെൺകുട്ടികൾ വേടൻ്റെ അടുത്തേക്ക് വന്നു, വേടൻ ഉപയോഗിച്ചു, അവർ സമ്മതിച്ചിട്ട് ഉപയോഗിച്ചു, സമ്മതിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പീഡനം എങ്ങനെയാവുന്നത്? അതിപ്പോൾ ഏത് ആളുകളാണ് ഇപ്പോൾ ഒരു സാഹചര്യത്തിൽ അങ്ങനെ വന്നു കിട്ടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒത്തിണങ്ങി വന്നു, അല്ലെങ്കിൽ അവർക്ക് അതിൽ നിന്ന് നല്ലൊരു ഇതാണ്, ഇപ്പോൾ ഒരു സുന്ദരിയായ പെണ്ണിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്ത്രീയിൽ നിന്ന് കിട്ടുന്ന ഒരു ചില ഡിഫറെൻ്റായ ക്യാരക്ടറുകൾ കൊണ്ട് ചിലപ്പോൾ അങ്ങനെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, പെട്ടുപോയാൽ, അല്ലെങ്കിൽ വേണ്ട എന്ന് പറയാൻ കഴിവില്ലാത്തവരാണെങ്കിൽ, അങ്ങനെ സംഭവിച്ചു പോയാൽ രണ്ടാൾ സമ്മതത്തോടെയല്ലേ. പിന്നെ പ്രായപൂർത്തി ആകാത്ത പെൺകുട്ടികളുടെ കാര്യം പറഞ്ഞത്, അവർക്ക് പ്രായപൂർത്തി എന്ന 18 വയസ്സ് അങ്ങനെ വെച്ചിരിക്കുന്നത് കൊണ്ട് അതിന് മുൻപേ ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ കുറേ ആൾ പെൺകുട്ടികൾ, ഇപ്പം നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ഇവിടുത്തെ നാട്ടിലെ ഇപ്പോഴത്തെ നമ്മുടെ നടപ്പും അതുപോലെ തന്നെ ഫോണിൻ്റെ ഉപയോഗവും അതുപോലെ തന്നെ ഇവരുടെ കൂട്ടുകെട്ടും ബന്ധങ്ങളും ഒക്കെ ഉള്ളപ്പോൾ അത്യാവശ്യം ചാടുന്നുണ്ടാവും, പല കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഈ എടുത്തു ചോദിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പെൺകുട്ടികൾ അറിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളെ ചില പെൺകുട്ടികൾ അവരുടെ എന്തെങ്കിലും സാഹചര്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരങ്ങനെ ആകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ചില കുട്ടികൾ സ്നേഹത്തിൻ്റെ പേരിൽ ചിലപ്പോൾ കൂട്ടുകൂടി നല്ല ഫ്രണ്ട്ഷിപ്പ് ബന്ധങ്ങളായിരിക്കും, ഒരു boy friend boy girl friend സൗഹൃദമായിരിക്കും. പിന്നീട് എന്തെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ലൈംഗികമായി സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതിലൊന്നും തെറ്റും കുറ്റങ്ങളല്ല പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ സമ്മതത്തോടെ പ്രായപൂർത്തി ആകുന്നതിന് മുൻപായാലും സമ്മതിച്ചു കൊടുത്തിട്ട് പ്രായപൂർത്തി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നെ പ്രായപൂർത്തി ആവുന്നതിന് മുൻപ് ഇപ്പോൾ പിടിച്ച് പീഡിപ്പിക്കുകയാണെങ്കിൽ ശരിയാണ്, പിടിച്ച് അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിക്കുകയാണെങ്കിൽ പറയുന്നത് ശരിയാണ്. അല്ലാത്ത സാഹചര്യങ്ങളിൽ സമ്മതത്തോടെ ആണെങ്കിൽ പിന്നെ അത് കേസ് കൊടുത്ത് എന്തിനാണ് നമ്മൾ നാറാൻ നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? കാരണം ഇത് കേസ് കൊടുത്താൽ റേഞ്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ എന്ത് റേഞ്ചാണ് കിട്ടുന്നത്? മാനാഭിമാനം പോകാന്നല്ലാതെ എന്ത് റേഞ്ച് കിട്ടുന്നത്? അതുള്ളവരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. പെൺകുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം ആൺകുട്ടികൾ കാര്യം നടത്താൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറഞ്ഞു വരും, പെൺകുട്ടികൾ കാര്യം നടത്താൻ വേണ്ടിയിട്ട് പല ഇതുകളും പറഞ്ഞ് ആൺകുട്ടികളെ സമീപിക്കും. കാരണം ഓരോ പെൺകുട്ടികളുടെയും ശരീരഘടനയെ, ശരീരത്തിലെ ഹോർമോണിൻ്റെ വളർച്ച അനുസരിച്ച് ചിലപ്പോൾ സെക്സിനോട് താല്പര്യമുള്ള പെൺകുട്ടികളുണ്ടാവാം, സെക്സിനോട് താല്പര്യമില്ലാത്ത പെൺകുട്ടികളുണ്ടാവാം, അത് ദാമ്പത്യ ജീവിതത്തിലുണ്ടാവാം, ലൈഫിൽ എല്ലായിടത്തും ഉണ്ടാവാം. അത് ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ വളർച്ചയും ഹോർമോണുകളുടെ പ്രവർത്തനങ്ങളൊക്കെ മൂലമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ എല്ലാവരും പരസ്പരം ശ്രദ്ധിക്കുക. ഇതിലൊരാളെ കുറ്റപ്പെടുത്തിയോ ഒരാളെ പഴിചാരുന്നതോ ഒരാളെയല്ല. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ കുറേ കാര്യങ്ങൾ കേട്ടപ്പോൾ കുറേ സംശയങ്ങൾ തോന്നി. ആ സംശയങ്ങളാണ് നമ്മൾ ചോദിച്ചത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ കമൻറ്റ് ഇടുക. ദൈവത്തെ തെറിയും ചീത്തയും വിളിക്കരുത്. കാരണം ഞാൻ ഉള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞത്, നമ്മൾ തെറിയും ചീത്തയും വിളിക്കുന്നതിന് മുൻപ് നിങ്ങളൊന്ന് ആലോചിക്കുക, ഇതൊക്കെ ചോദ്യങ്ങൾ ശരിയാണോ, അല്ലെങ്കിൽ ഇതൊക്കെ ശരിയല്ലേ, തെറ്റിൽ എന്താണുള്ളത് ഈ പറയുന്ന കാര്യങ്ങളിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തിയതിന് ശേഷമാണോ ഇങ്ങനെ ഒരു കേസ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ രാഹുലിനെ ക്രൂശിക്കുന്നത്, അല്ലെങ്കിൽ വേറെ പരസ്പര സമ്മതത്തോട് ബന്ധപ്പെട്ടിട്ട് എന്തിനാണ് ഇങ്ങനെ കേസായിട്ട് വരുന്നത്? ഇതൊക്കെ നമ്മൾ തിരിച്ചും മറിച്ചും ചിന്തിക്കണം. പിന്നെ ഒരു പെൺകുട്ടികളെയോ ഒരാണുങ്ങളെയോ ഒരാളെയും വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചുകൊണ്ടല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഈ പരാതി പറഞ്ഞ കുട്ടിയുടെയും മാത്രം വിഷയമായിട്ടാണ് സംസാരിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് സംസാരിച്ച വിഷയങ്ങൾ എന്ന് പറയുന്നത് നമ്മളിത് മനുഷ്യൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോയുടെ ഉള്ളടക്കം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ഇൻഫർമേഷനുമായിട്ട് വീണ്ടും വരുന്നവരേക്കും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ചകളുമായിട്ട് വരുന്നവരേക്കും, tata, bye bye, see you.